ഖത്തറിൽ വന്നിട്ട് ഖത്തറിനെ മൊത്തത്തിൽ 70% ഖത്തറിനെ കാണാൻ പറ്റുന്ന ഒരു ഏരിയ, ആ ഏരിയയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ കൂടെ കൂടെ ഉണ്ടെങ്കിലൊക്കെ കൂടെ കൂടിക്കോളി. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളെ വീഡിയോ പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് നേരെ കിടന്നാലോ. നമ്മളിപ്പോൾ ഉള്ളത് പിന്നെ ഷാറ ഷാഫിയിലാണ്. കുറച്ച് അലക്കാനുള്ള സാധനങ്ങൾ കൊണ്ടുവന്നതാണ്, ലോണ്ടറി സാധനം കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അത് ഇവിടെ കൊടുത്തിട്ട് കുറച്ച് സാധനങ്ങൾ എടുക്കാണ്ടാവും, എടുത്തിട്ട് നേരെ പോവുക. ഓക്കെ, അതാണ് പരിപാടി. രാത്രി എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ ഇറങ്ങും, ഇറങ്ങാണ്ടിരിക്കില്ല. ഇന്നലെ 12 മണിയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ഇറങ്ങും, ഇറങ്ങാതിരിക്കാൻ സാധ്യത കുറവാണ്. എങ്കിലും പരിപാടികളൊക്കെ കഴിഞ്ഞ്, രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇനിയുള്ളത് കണ്ടറിഞ്ഞ് കാണാം. ഇന്നിപ്പോൾ സാധാരണ നമുക്കൊരു 10:30 11 മണി 11:30 അത്രേ ആവലുള്ളായിരുന്നു. അപ്പോൾ ഈ വിഷയത്തിന് ശേഷം ടൈമിങ് കൂടി. എത്രയായിന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഇപ്പം 12 മണി 12:30-ക്കൊക്കെയാണ് റൂമിലെത്തുന്നത്. അത് നമുക്കുള്ള പണിയാണ്. അപ്പോൾ ഇനി സാധനം എടുക്കട്ടെ കേട്ടോ. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ എന്തായാലും പുറത്തിറങ്ങുന്നു. ഇന്ന് ഇറങ്ങിയത് മുതലായി. അപ്പം ഞമ്മക്കേ എന്നെ കാണില്ലേ, ഈ ലൈറ്റ് ഏതാണെന്നറിയോ? പിന്നെ അപ്പം നമ്മളിപ്പോൾ ഉള്ള ഖത്തറയിലാണ്. ഖത്തറയിൽ എന്താ പറയുക, ബാക്കിയൊന്നും പറയണ്ട, അതുപോലത്തെ ഇവിടെ നമ്മളെ കാര്യം നോക്കിയാൽ പോരെ. നമ്മൾ വന്ന ഹോട്ടൽ ഞാൻ കാണിച്ചുതരാം. ഇതാണ് ഹോട്ടൽ. എന്താ സെറ്റപ്പ് നോക്കി. ഇവിടെ ഫുഡൊക്കെ കഴിക്കുന്ന ഏരിയ ആണ്. ഓപ്പൺ ആയിട്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. ഓക്കെ, ഉണ്ടോ? ഫോണിലൂടെ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഓക്കെ, എന്നിട്ട് നോക്കി അതിൻ്റെ വ്യൂ. പകല് വന്നാൽ കുറച്ചുകൂടെ മുതലാവും, അമ്മാതിരി വ്യൂസാണ്. രാത്രിയാണ് ഹോട്ടലിൻ്റെ വ്യൂസ്. രാത്രി കിട്ടുവാണ് കേട്ടോ. അതൊക്കെ രസമുണ്ടല്ലേ. വീഡിയോ എടുക്കാനേ എവിടെയും ഒരു ലൈറ്റ് കാണുന്നില്ല. അപ്പം ഇങ്ങനെ പോകുന്നതാണ്, അപ്പം ഇങ്ങോട്ടാ രസം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഖത്തറിനെ കുറിച്ചിട്ട് പറയണ്ടേ. ഈ ഖത്തറ എന്ന് പറയുന്നത്, ഞാൻ ഇരിക്കട്ടെ കേട്ടോ. അതായത് ഖത്തറിനെ കുറിച്ചിട്ട് എനിക്ക് വലിയൊരു ധാരണകളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ കണ്ടതുകൊണ്ട് കണ്ട അനുഭവത്തിൽ പറയാണ്. ഈ ഖത്തറ എന്നതിന് പേര് വരാനുള്ള കാരണം എന്താണെന്നറിയോ?
ഖത്തറ എന്ന് പറഞ്ഞാൽ ഖത്തർ മൊത്തത്തിൽ കാണാൻ പറ്റും. ഏകദേശം ഒരു 60% ഇവിടെ തന്നെ കാണാൻ പറ്റും. ബിൽഡിങ്ങുകളും സ്ഥലങ്ങളും ഏതൊക്കെ ഏരിയ അതൊക്കെ ഞാൻ കാണിച്ചു തരാം, ഏതൊക്കെ ഏരിയകളാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പിന്നെ രണ്ടാമത് ഏറ്റവും ഹൈറ്റുള്ള സ്ഥലമാണിത്. അതായത് വലിയ എന്താ പറയുക, ഉണ്ടാക്കിയെടുത്തൊരു മലയാണത്. പണ്ട് ഒരു ഞാൻ ഒമാനിലൊക്കെ നിന്ന സമയത്ത് ഒരു 2018 2019 ആ സമയത്താണെന്ന് തോന്നുന്നു, ഖത്തർ വലിയ മലകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു പണ്ട്, ഇപ്പോഴല്ല, കുറേ മുമ്പ്. അത് കൃത്രിമപരമായിട്ട് ഉണ്ടാക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സംഭവം ഇതാണെന്നുള്ളത് ഞാൻ അപ്പം അടുത്താണ് അറിയുന്നത്. പക്ഷെ ഭയങ്കര സെറ്റപ്പാണ്. സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. ഇത് എത്രയോ ഏക്കർ കണക്കിന് സ്ഥലമാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഒക്കെ ഡിലീറ്റ് ആയിപ്പോയി. പക്ഷേ ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ എടുത്തിരുന്നു ഖത്തറിൻ്റെ പകൽ ഒരു ഉച്ച സമയമൊക്കെ ആയ സമയത്ത് പകലത്തെ വിഷ്വൽസൊക്കെ എടുത്തിരുന്നു. അതിൽ അത് അത്യാവശ്യം റീച്ചായി കയറിപ്പോയിരുന്നു, കാരണം എല്ലാവരും കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇത് രാത്രി കാഴ്ച ഇതിൻ്റെ കാണാൻ പറ്റുള്ളൂ. നമ്മൾ പകലിങ്ങോട്ട് വന്നാൽ നമുക്ക് സുഖമായിരുന്നു, നമ്മൾ മൊത്തം കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇത് രാത്രി ഒരു രക്ഷയില്ല, അമ്മാതിരി സെറ്റപ്പാണ്. നമ്മൾ കണ്ണിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്ന പോലെയല്ല ഫോണിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്നത്, രണ്ടും രണ്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, അപ്പോൾ ഇത് രണ്ടുമാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് അറിയുന്ന ഈ രണ്ട് കാര്യമാണ്. അതായത് കൃത്രിമപരമായിട്ട് ഇവരുണ്ടാക്കിയ മണ്ണും അതും ഇതൊക്കെ കൂട്ടി കലക്കി ഉണ്ടാക്കി ഒരു മല പോലെ ഉണ്ടാക്കി പച്ചപ്പ് കയറ്റി മരങ്ങൾ, ഒറിജിനൽ മരങ്ങൾ കയറ്റി എന്താ പറയുക, വികസിപ്പിച്ചെടുത്ത ഒരു സ്ഥലം, ഒരു മല, ഒരു മല, രണ്ട് മല, അപ്പുറത്തും ഇപ്പുറത്തും. പിന്നെ സൈഡിൽ ഇതിൻ്റെ റോഡുകൾ വേറൊരു ലെവല് റോഡുകളാണ് ഇതിൻ്റെ. ഒന്നും പറയാനില്ല. ഓരോ കാര്യം പറയുകയാണെങ്കിലും അതൊക്കെ ഭയങ്കര സെറ്റപ്പിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇനി നമുക്കതിൻ്റെ വിഷ്വലിലേക്ക് കടക്കാം. ഒരു രക്ഷയില്ലാത്ത വിഷ്വലാണ്. പക്ഷെ നിങ്ങൾക്ക് ക്യാമറൻ്റെ ഉള്ളിൽ കൂടെ എത്രത്തോളം എനിക്ക് കാണിച്ചു തരാൻ പറ്റും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമുക്ക് ഇനി നേരെ വിഷ്വലിലേക്ക് കടക്കാം. മാക്സിമം ഞാൻ എടുത്തു തരാം, മാക്സിമം എടുക്കാൻ പറ്റും. ഈ അതിൻ്റെ ഇടയിലൊരു കോമഡി, ഞാനിങ്ങോട്ട് കയറി വരുമ്പോൾ എന്നോട് പറഞ്ഞ് ആൾ പറഞ്ഞതിനോട് ബ്ലോഗറാണല്ലേ നാക്കിയ വർത്താനം. ഞാൻ പറഞ്ഞു എന്താണ് അതായത് ഓൽക്ക് ഓലൊക്കെ മറന്ന്, ഓലൊക്കെ വിട്ടു, ഒഴിവാക്കി വിട്ടു, അതൊരു വിഷയമുള്ള കാര്യമില്ലാത്ത കോലത്തിലേക്കായിണ്. അപ്പോൾ വീഡിയോസ് ഒന്നും ഒരു വിഷയമല്ല, നമുക്ക് വീടും സ്ഥലം ഒഴിവാക്കിയാൽ ബാക്കിയൊക്കെ പക്കയാണ്, സെറ്റാണ്. ഓക്കെ, അപ്പം നമുക്ക് കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കാണ്ട് നേരെ വിഷ്വലിലേക്ക് കടക്കാം. ഓക്കെ, ഇന്നത്തെ ടോപ്പിക് ഇതാണ്, വീഡിയോ പൊളിച്ചടക്കാം. നമ്മൾ തുടക്കം തന്നെ ഇവിടുന്ന് ആയിക്കോട്ടെ. ഇതൊക്കെ അരുവി ഉണ്ടാക്കിയേ സെറ്റപ്പായി. ഇത് പകല്, ഞാൻ പറഞ്ഞില്ലേ, പകലാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വെള്ളം അതിലോ ആണ് വരുന്നത്, അവിടുന്ന് ഇവിടുന്നോ ആണ് വരുന്നത് കേട്ടോ. അതിങ്ങനെ വന്ന് ഒരു നമ്മളെ കക്കാടംപൊയിലൊക്കെ ഏരിയ പോയ ഒരു വെള്ളത്തിന്റെ സൗണ്ട് ഇല്ല എന്ന പോലൊക്കെ ഒരു സൗണ്ട്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞതേ ഇതാണ് റിസോർട്ട്. ഇപ്പം തന്നെ വണ്ടി എന്നെ കൊണ്ടുപോയിനി. ആ വെള്ളത്തിന്റെ പരിപാടി വടിയുണ്ട് കേട്ടോ. ഇതിലൊക്കെ വെള്ളം പോകുന്നുണ്ട്. ഇതിങ്ങനെ താഴോട്ട് പോകുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതവിടെ നിൽക്കട്ടെ. ഇത് ഈ കാണുന്നുണ്ടോ ഈ ബിൽഡിങ്? ഇതുണ്ടോ? ഇതിലിപ്പോ നമ്മൾ വന്നത് ഖത്തറിന്റെ എന്താ നമ്മൾ തുടക്കമാണ് അവിടെ വരുന്നത്. ഓക്കെ, ഒരു സൈഡാണിത്. ഇതിങ്ങനെ ഒരു സൈഡാണ്. ഇതൊക്കെ ഫുഡ് കോർട്ടും കാര്യങ്ങളൊക്കെയാണ് ഈ ഏരിയകളിൽ വരുന്നത് കണ്ടോ. പിന്നെ ഇങ്ങോട്ടേക്ക് വന്നാൽ ഇവിടെ വേറെ വിഷയമുണ്ട്. ഈ ലൈറ്റുകളൊക്കെ കാണുന്നുണ്ടല്ലോ, മരങ്ങളെ ഫുള്ള് മരങ്ങൾ, ഫുള്ള് പച്ചപ്പ്, ഒരു രക്ഷയില്ല. അതിന്റെ ഇടയിൽ ഫ്ലൈറ്റുകൾ 1 2 എത്രണ്ണാ പോണ് ഫ്ലൈറ്റ് അങ്ങനെ പറപറക്കുന്നത്. ഓക്കെ, കണ്ടാ? ഇത് ദഫ്ന ഏരിയ ആണ് ഈ കാണുന്നത്. ഈ കാണുന്ന മൊത്തം ദഫ്ന ഏരിയ ആണ്, ദഫ്ന കോർണിഷ് ഏരിയ ആണ്. ഓക്കെ, അതാണ് ഈ ഖത്തറിന്റെ മുകളിൽ കയറിയ അതായത് ഖത്തർ മൊത്തം കാണുന്ന പറഞ്ഞതാ. പിന്നെ ഈ ഏരിയ ഇപ്പൊ ഏതാ? ഇത് ലുസൈലിന്റെ ഒരു ഭാഗമാണ്. ഏതാണ് സൈഡ് നിങ്ങൾക്കൊരു ഓർമ്മയില്ല. ലുസൈലിന്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. പിന്നെ അതെ അരുവി അതിലാണ്ടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. എവിടെ നോക്കിയാലും അരുവിയാണല്ലോ. അപ്പൊ അതവിടെ നിൽക്കട്ടെ. ഈ കാണുന്നതൊക്കെ മരങ്ങളും ഇവിടെ ഞാനിപ്പോ ഈ നടക്കുന്ന സ്ഥലമൊക്കെ എന്താ പറയാ പച്ചപ്പും ആണ്. എവിടെ ഇരിക്കുക, നടക്കുക, കിടക്കുക, എന്തും ചെയ്യാം. അതിനിടയിൽ ബസ്സും അതും ഇതൊക്കെ ഉണ്ട്. ഈ മരത്തിന്റെ ഒക്കെ ഇടയിൽ ലൈറ്റുകൾ കൊടുത്ത് വളരെ ഗംഭീരമായിട്ടാണ് എന്താ പറയാ ഇവര് ഇത്രയും ഉഷാറാക്കിയിട്ടാണ് എടുത്തത്. പരിപാടികളൊക്കെ നടത്തുന്നത് കേട്ടോ. എല്ലാ മരത്തിന്റെ അടി ഇവിടെ നോക്കണ്ട, അങ്ങോട്ടൊക്കെ ഉണ്ട് കണ്ടാ. റോഡാണത്. അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ നല്ല വിഷ്വലാണ്. എനിക്കിൻ്റെ കണ്ണുകൊണ്ട് കാണുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. ഈ കാണുന്നൊക്കെ ഇതാ, ഈ കാണുന്ന ഇതൊക്കെ ലുസൈൽ ഏരിയ ആണ്. അതായത് പേരൽ, ഈ ഏരിയ പേരലാണ്. പിന്നെ അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്, ശ്രദ്ധിച്ചാൽ അറിയണ്ട. അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ആ പേരലിലേക്ക് പോകുന്ന ബ്രിഡ്ജാണ്. അതിൻ്റെ അടിയിൽ കൂടെ അങ്ങനെ പോവാം. ഇത് നോക്കിയേ, എവിടെ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റുക. ഇതുകൊണ്ടാ പറയുന്നത് ഖത്തറ എന്ന് പറയുന്നത് മൊത്തത്തിൽ ഖത്തറിനെ ഏകദേശം 60-70% ഖത്തറിനെ ഇവിടെ ഇരുന്ന് തന്നെ വീക്ഷിക്കാം, കാണാം. അങ്ങനെ ഒരു സെറ്റപ്പാണ് ഇവിടെ. ഇനി ഇതേ കണ്ടോ, ഇങ്ങനെയൊക്കെ കാണുമ്പം എങ്ങനെ റൂമിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങാൻ പറ്റുക അല്ലേ? ഇതൊക്കെ കാണുമ്പോൾ പണിയൊക്കെ ഇട്ടെറിഞ്ഞ് ഇങ്ങനെ രാത്രി തണ്ടാൻ ഇറങ്ങിയാൽ മതി എന്നൊക്കെ തോന്നും. പിന്നെ ഇനി ഇതാ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഈ സൈഡിലാണ് വേറെ പ്രത്യേകത ഉള്ളത്. ഇപ്പം ഈ സൈഡിലൊക്കെ നമ്മൾ ബിൽഡിങ്ങുകൾ, ഫ്ലാറ്റുകൾ, അതുപോലെ തന്നെ മാളുകൾ, ഹോസ്പിറ്റൽ, ഇതൊക്കെയല്ലേ കണ്ട്. ഈ ഏരിയയിലേക്ക് ഇങ്ങോട്ട് തിരിയുമ്പോണ്ടല്ലോ വീടുകളാണ് ഈ കാണുന്ന മൊത്തം.
കണ്ടാ വീടുകളാണ് കാണുന്നത്. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഖത്തറ എന്നതിന് പേര് വരാനുള്ള ഏറ്റവും വലിയ കാരണം. കണ്ടോ ഇങ്ങനെ ചെടികൾ കണ്ടത്, ഇങ്ങനെയൊക്കെ കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഈ ചെടികളൊക്കെ കണ്ടോ, ഇതുപോലെ തന്നെ അടിയിക്കൊണ്ട് ചെടികൾ കണ്ടോ. ഇതൊക്കെ എന്താ പറയുക, പകല് കാണുമ്പോൾ ഭയങ്കര സെറ്റപ്പാണത്. കാരണം നമ്മളെ ഈ ചായത്തോട്ടം പോലെ ചെടികൾ വെച്ച് പിടിപ്പിച്ചതാണ്. കണ്ടോ, ഇങ്ങനെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെട്ടി വെട്ടി സെറ്റാക്കി വെച്ചതാണ്. എൻ്റെ ഇടയിൽ വല്ലാത്ത ജാതി ഒരു ഇതായിപ്പോയി. നാടൻ കോഴികളടാ, കോഴിക്കൂടും നാടൻ കോഴികളും സെറ്റപ്പില്ലേ. നോക്കിക്കേ, നാടൻ കോഴികളൊക്കെ ഉണ്ടോന്ന് വെച്ചിന് ഖത്തറിൽ. അപ്പം മനസ്സിലായില്ലേ, അവിടെ കോഴികളും കോഴിട്ട മുട്ടകളൊക്കെ ഉണ്ട് കൂടെ അതിൻ്റെ ഉള്ളിലാട്ടോ. ഇത് ഇവർക്ക് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ടും തിന്നാനുള്ള ഗ്രൗണ്ടൊക്കെയാണ്. ഇനി അടുത്തത് കണ്ടോളി മക്കളെ, നല്ല മുട്ടൻ സാധനം നോക്കിക്കേ. വേണ്ട, ചെക്കൻ വേറെ മൂടില്ല, പോടുന്ന്. കൊച്ചാടാ, മാറി നിക്കടാ. അയ്യോ, അതിന്റെ ചെവി നോക്കി. ഏയ് നോ നെവർ, ഏയ് അശ്ലീലം പോടാ. ഇത് വേറൊരു ഏരിയക്ക് വന്നിട്ട് ഇനി ഇങ്ങോട്ട് വരാൻ പറ്റൂല എന്നറിയില്ല. അല്ല, അടുത്ത പണി എനിക്ക് ഞാൻ ചോദിച്ചു വാങ്ങാൻ തോന്നുന്നു. മലയാളികളുടെ ഒരു പ്രത്യേകത അങ്ങനെയാണല്ലോ, എവിടെയെങ്കിലും എന്തെങ്കിലും വഴി ഉണ്ടെങ്കിൽ അവിടെ കുത്തി കയറി കയറി നോക്കും. കണ്ടാ, ഈ കാണുന്നത് കൊട്ടാരമല്ല, പാലസല്ല. കാരണം ഇത് ഖത്തറയാണ്, ഖത്തറ. ഓക്കെ, നമ്മൾ വന്ന വഴിയാണിപ്പോൾ ഇത്. കണ്ടോ, ഇതൊക്കെ നമ്മൾ വന്ന വഴിയാ. ഇതിങ്ങനെ ലുസൈൽ റോഡ് അങ്ങോട്ട്, ഇതിങ്ങനെ അങ്ങോട്ട് ദഫ്ന കോർണിഷ്, അങ്ങനെ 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 വക്കറൊക്കെ പോവാ. ആ ഈ ഏരിയ ഞാൻ പറഞ്ഞു മുഴുവൻ വീടുകളാണ് എന്ന് പറഞ്ഞ്. കണ്ടോ, ഈ ഏരിയ മൊത്തം വീടുകളാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ബോക്സ് പോലെ സംഭവം കണ്ടിടോന്ന് അറിയില്ല. എന്താ ഈ കാണുന്നത് എന്തോ സെറ്റപ്പായിട്ട് ഉണ്ടാക്കി, അതിനുള്ളിൽ എന്തൊക്കെ സെറ്റപ്പുകളുണ്ട്. അങ്ങോട്ടൊന്നും ഞാൻ കയറിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാഴ്ചകൾ. എങ്ങനെയാ ഇപ്പം ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം ഈ മരത്തിൻ്റെ എന്തൊരു രസം അതിൻ്റെ ഇടയിലൊക്കെ കാണാനേ അറിയാം. ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ, കാണിച്ചു തരാൻ. നല്ല രസമുണ്ട് പൊന്നാര ബീവികളെ, നല്ല രസമുണ്ട് കാണാൻ. കാരണം കണ്ണുകൊണ്ട് കാണുന്ന പോലെയല്ല മൊബൈലിനെ കണ്ണുകൊണ്ട് കാണുന്നത്, രണ്ട് രണ്ടല്ലേ. അതായത് ഞാൻ 3 വർഷത്തോളം ഒമാനിൽ പണിയെടുത്താണ്. ഈ ഒമാനിൽ പണിയെടുത്തിട്ട് എനിക്ക് ഇത്ര ഭംഗി തോന്നിയിട്ടില്ല. ഞാൻ ദുബായി പോയിട്ടില്ല, ദുബായ് ഇതിനേക്കാളും സെറ്റപ്പാണ്, അത് വേറെ. പക്ഷേ ഖത്തർ ഈ രാത്രിയിൽ ഇതുപോലെ കാണുമ്പം ഗൾഫ് എന്നൊരു രാജ്യത്തെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ ഗൾഫ് എന്നുള്ളൊരു സങ്കല്പം നമ്മൾ പണ്ട് ചെറുപ്പത്തിലുണ്ടല്ലോ ഗൾഫ് ഭയങ്കര സെറ്റപ്പാണ്. ആ സെറ്റപ്പ് എനിക്ക് തോന്നിയൊരു ഫീൽ ചെയ്തൊരു ദിവസം കൂടിയാണെന്ന്. ഇന്ന് ഓക്കെ, ഇതിന് മുന്നേ ഇത്ര ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഇത് ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. അപ്പുറത്തെ സൈഡ് എന്ന് പറഞ്ഞാൽ നമ്മളെ സ്കൂളിലെ ഏരിയ, ഉനൈസ, ആ ഏരിയ ആണ്. അങ്ങോട്ടേക്ക് വല്ലാണ്ട് കാണാം. പക്ഷേ ഇവിടെ കയറിയാലാണ് ശരിക്ക് എന്താണ് എന്ന് മനസ്സിലാവുക. കാരണം ഇത് ചുറ്റോട് ചുറ്റും കടലാണ്. ഈ റോഡും ഇത് ഈ ബിൽഡിങ്ങൊക്കെ കാണുന്നതെന്ന് പറഞ്ഞാൽ അക്കരെയാണ്. അതായത് ഓരോരോ ഇസ്ലാൻഡ്, അതായത് ദ്വീപ് പോലെ ആക്കി എടുത്തിട്ട് അവിടെ ബിൽഡിങ്ങുകൾ കയറ്റിയതാണ് ഇവർ. അത് നമ്മളിങ്ങനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇത് ഇങ്ങോട്ട് ഞാൻ പറയട്ടെ, ഈ ഏരിയയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ, ഇവരെ കൂടെ നമ്മൾ വരണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ രാത്രിയാണ്. ഒന്ന് രാത്രിയാണ് ഇവിടുത്തെ ആംബിയൻസ്. കാരണം ഇവിടുത്തെ രാത്രിയത്തെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഇത് വേറൊരു ലെവലാണ്. ആ ഒരു സെറ്റപ്പിലാണ് ഇവർ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ രാത്രി തന്നെ വരുള്ളൂ. അതായത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഈ ഏരിയക്ക് വരുള്ളൂ. നേരെ മറിച്ച് പകലാണ് വരുന്നതെന്നെങ്കിൽ താഴോട്ട് അതിന് മുന്നേ നമ്മൾ പോയ ആ ഏരിയയിലേക്ക് ബീച്ച്, കുട്ടിക്ക് കളിക്കാനുള്ള ഏരിയ, പ്ലേ ഏരിയ, അങ്ങനത്തെ ഇത്, പിന്നെ അപ്പുറത്തുള്ള റിസോർട്ടുകൾ, ആ ഏരിയകളൊക്കെ നടക്കാനൊക്കെ ഇറങ്ങുന്ന അങ്ങനെ സെറ്റപ്പാണ് ആ സൈഡിലേക്ക് കൊടുത്തത്. ഹോട്ടൽ ഏരിയകൾ ഈ ഏരിയയിലേക്കാണ് കൊടുത്തത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണണമെന്നുണ്ടെങ്കിൽ രാത്രി വരണം. അതല്ലെങ്കിൽ പകലിഞ്ഞ് വരുമ്പോൾ നമുക്ക് സമയം കിട്ടുന്ന സമയത്ത് അതൊക്കെ ആ വിഷ്വൽസൊക്കെ എടുത്തതിന് ശേഷം നേരെ ഇങ്ങോട്ടേക്ക് വന്ന് ഇവിടെ നിന്ന് വിഷ്വൽസ് എടുത്തിട്ട് പോകേണ്ടി വരും. അതിന് ഇങ്ങോട്ടേക്ക് ഇനി എന്താ വെച്ചാൽ ഒരുപാട് നടക്കാനുണ്ട്, കുറച്ചൊന്നുമല്ല, കണ്ടമാനം നടക്കാനുണ്ട്. അപ്പോൾ എത്ര നടന്നാലും ഇല്ലെങ്കിലും നമ്മളത് കവർ ചെയ്യും. വരും, വരാണ്ടിരിക്കില്ല. വരാണ്ട് എവിടെ പോവാൻ, കുട്ടികളുണ്ടാവുന്നിടത്തോളം കാലം വരാണ്ടിരിക്കാൻ കഴിയൂല അവർക്ക്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും നമ്മൾ അടുത്ത വീഡിയോയിൽ കാണും. അതുവരെ ബൈ ബൈ. കാരണം വേറൊരു കാര്യം പറയാനുണ്ട്, ബൈ ബൈ പറഞ്ഞ് പോകുന്നതിന് മുമ്പ് ഏതായാലും 36-ക്ക് അറിയാം നമ്മൾ വീഡിയോ എന്തായാലും എടുക്കും, ഇട്ടെറിഞ്ഞ് പോകില്ല എന്നുള്ളത് 100% 36-ക്ക് മനസ്സിലായി. കാരണം ഇന്നലെ ഇട്ട വീഡിയോ 36 കണ്ടാണ്, മിനിയാന്നിട്ട വീഡിയോ 36 കണ്ടാണ്, ഇനി നാളെ ഇടാൻ പോകുന്ന വീഡിയോ കാണും, ഈ വീഡിയോ കാണും. അതുകൊണ്ടാണ് ഇന്ന് എന്നോട് ചോദിച്ചത് വീഡിയോ ഇട്ടണ്, വ്ളോഗറാണ്, കൂടെ ഉള്ളവരോടൊക്കെ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഞമ്മക്ക് എന്താ ഒരു കുറവ്? ഞാൻ പറഞ്ഞു, ഞാൻ ചിരിച്ചു കൊടുത്തു. ഞാൻ പിന്നെ എപ്പോഴും ഞമ്മക്ക് നമ്മളെ എന്താ പറയുക, സന്തോഷം ഉണ്ടെങ്കിലും സങ്കടം ഉണ്ടെങ്കിലും ഇതാണ് എല്ലാത്തിനും വലുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ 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 ബൈ.